ആറളം ഫാമിലെ കൃഷിയിടത്തിൽ നിന്നും ആനകളെ കാട്ടിലേക്ക് തുരത്തുന്നതിന്റെ രണ്ടാം ഘട്ടത്തിലെ രണ്ടാം ദിനം ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് തന്നെ ആരംഭിച്ചിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് നാലാം ബ്ലോക്കിൽ അവസാനിപ്പിച്ച ദൗത്യം വീണ്ടും രണ്ടാമത്തെ ബ്ലോക്കിൽ നിന്നും പുനരാരംഭിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച നാലാമത്തെ ബ്ലോക്ക് വരെ എത്തിയ പതിമൂന്ന് ആനകൾ റോഡ് മുറിച്ചു കടന്ന് വനത്തിലേക്ക് പോകാതെ വന്നതോടെയാണ് നാല് കിലോമീറ്റർ പിന്നിട്ട ദൗത്യം അവസാനിപ്പിച്ചത്. ശനിയാഴ്ച ഈ പതിമൂന്ന് ആനകളിൽ രണ്ടാനകളെ കാട്ടിലേക്ക് കയറ്റുന്നതിനായി നടത്തിയ ശ്രമത്തിനിടയിൽ രണ്ടാം ബ്ലോക്കിലെത്തിയ ആനകളെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു പിടിയാനയെയും കുട്ടിയാനയെയും മാത്രമാണ് താളിപ്പാറ റോഡ് കടത്തി കോട്ടപ്പാറ വഴി വനത്തിലേക്ക് തുരത്താൻ സാധിച്ചത്. ദൗത്യം ഞായറാഴ്ചയും തുടരും. Aralam wild life warden G Pradeep, Kottiyoor ranger Sudheer Naroth, Tahsildar M Lakshmanan, Aralam assistant wild life warden P Prasad, ദ്രുത പ്രതികരണ സേന deputy ranger M Shinikumar, Iritty deputy ranger K Jijil, forester C K Mahesh എന്നിവരുടെ നേതൃത്വത്തിലാണ് ആനതുരത്തൽ ദൗത്യം നടത്തിവരുന്നത്.